ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി നോക്കി നോക്കാം കേട്ടോ. അപ്പം ഇന്നലെ ശിവാനി സ്വത്തൊക്കെ എഴുതി മേടിച്ച് വലിയ സന്തോഷത്തിൽ ഡോക്യുമെൻറ്റ്സൊക്കെ കൈയും പിടിച്ചിങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് ചിരിച്ചിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ പ്രണവാണെങ്കിൽ ഇങ്ങോട്ട് ഇപ്പുറത്ത് നീങ്ങി നിന്നിട്ടാണല്ലോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടിട്ടില്ല. അപ്പോൾ പ്രണവിൻ്റെ അടുത്ത് വന്നിട്ട് പ്രണവിനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പ്രണവേ നിന്നെ കാണിച്ചിട്ട് ഞാൻ നിൻ്റെ സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗൗതമിന് നിന്നോട് വെറുപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ എത്ര നീയും അമ്മ എത്ര വന്ന് വിളിച്ചാലും വേണ്ടില്ല, ഗൗതം വരാൻ പോണില്ല. ഒറ്റ പ്ലാനിൽ രണ്ട് ലാഭം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സന്തോഷത്തിന് നിൽക്കണം കേട്ടോ. എന്നിട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ പ്രണവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ദൂരമേ ഉള്ളൂ. അങ്ങനെ എത്താറാവുമ്പോഴേക്കും ആരോ പെട്ടെന്ന് വന്ന് കയ്യിൽ പിടിച്ചൊരു ഫീല്. അപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോട്ട് നമ്മുടെ അമലാണ് കേട്ടോ. ഏ നീയോ എന്ന് ചോദിക്കുന്നുണ്ട് ഞെട്ടിയിട്ട് ശിവാനി. അപ്പോൾ പിടിച്ച് വലിച്ചിട്ട് അങ്ങോട്ട് നീക്കി മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ, പ്രണവ് കാണാത്ത വിധത്തിൽ വീടിൻ്റെ അവിടേക്ക്. അമലോ ആ ഏരിയയിൽ തന്നെയാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ ശിവാനി ചോദിക്കും, നീ എങ്ങനെയാ ഇവിടെ വന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ശരി, ഇത് ഞാൻ നിന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ലേ, എൻ്റെ വീടിൻ്റെ അടുത്ത് നിനക്കെന്താ പണി? അപ്പോൾ ആ ഇത് നിൻ്റെ വീടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ ശരി, അപ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് പറ. നീ എന്തിനാ ആ വീട്ടിൽ പോയത്, എന്തിനാ അവിടുന്ന് വന്നിരുന്നേ, ആരുടെ വീടാത്? അപ്പോൾ ശിവാനി പറയുന്നുണ്ട് അതാണ് nidhi ഗൗതമിൻ്റെ വീട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമല അത്ഭുതത്തോടുകൂടി നോക്കുന്നുണ്ട്, ഞാൻ ഇത്ര ദിവസമായിട്ട് അവർ പുറത്തൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയുന്നുണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടായിട്ട് വീട്ടിൽ നിന്ന് പോകുന്നതാ, ഇപ്പോൾ ആ വീട്ടിലെ താമസം. ആ എന്നാൽ ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ പ്രണവ് നമ്മളെ ഒരുമിച്ച് കാണാൻ പാടില്ല, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ ശിവാനി. ഏയ് നീ ഇപ്പോൾ എവിടേക്കാണ് പോണേ, ഇതെന്താ അതൊരു ഫയലെന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മഹേഷ്. എന്തോ ഡോക്യുമെൻറ്റ് പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നിനക്കറിയേണ്ട ആവശ്യം ചോദിക്കുന്നുണ്ട്. നിൻ്റെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ എന്തൊരു കള്ളത്തരമുണ്ട്. nidhiയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, എന്നാൽ ഞാൻ ഭർത്താവിനെ കൊണ്ടുപോയിട്ട് വലിയ പുറത്ത് നിർത്തിയിട്ടുണ്ട്, എന്താ പ്രശ്നം? ഏയ് അതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശിവാനി വീണ്ടും പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. ആ നീയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തോ കാര്യങ്ങൾ കുറേ കാര്യം ഉണ്ടായിരിക്കും എന്നും പറഞ്ഞിട്ട് നമ്മുടെ അമല് പെട്ടെന്ന് ശിവാനിൻ്റെ കയ്യിൽ നിന്ന് ബാഗ് പിടിച്ചു വലിച്ചു. അപ്പോൾ ശിവാനി ഇങ്ങനെ കുറേ തട്ടിപ്പറിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അമല് പറയുന്നുണ്ട് മിണ്ടരുത്, ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് ഫയൽ തുറന്ന് വായിക്കുന്നുണ്ട് കേട്ടോ. ശിവാനി ആകെ നിന്ന് വയർക്കാണ്. അപ്പോൾ അമല് ഫയൽ നോക്കിയിട്ട് ചിരിച്ചിട്ട് പറഞ്ഞാൽ നീ ആൾ കൊള്ളാലോ, നീ ഒരു കില്ലാടി തന്നെ, സ്വത്തൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണല്ലോ ഗൗതം ഒപ്പിട്ടിരിക്കണേ, അതെങ്ങനെ അവൻ പറയും? നീയല്ലേ ആള്, എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ട് ഒപ്പിടിച്ചതാവൂലേ? എടി ഭയങ്കര പ്ലാനും ചെയ്തിട്ട് രണ്ടാളെയും പുറത്താക്കിയതും പോരാ, അവർ സ്വത്ത് എഴുതി മേടിച്ചില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ അമല്. അതും നിന്റെ ഭർത്താവ് അറിയാണ്ട് നീ വേറെ ലെവൽ തന്നെ. ആ നീ വേഗം ഫയൽ തായോ, ഞാൻ പോട്ടെ, ഇനി പ്രണവിന് എന്തെങ്കിലും സംശയം തോന്നി വന്നാലോ? ആ ഇതിന് നീ വേറെ ഫീസ് വരണം. ആ എന്തായാലും വേണ്ടില്ല, വീട് വരയ്ക്ക് വന്നതല്ലേ, എന്തെങ്കിലും ദക്ഷിണ തന്നിട്ട് പോ. അപ്പോൾ ശിവാനി പറയും നീ ഇത്ര പെട്ടെന്ന് പണമൊക്കെ ചോദിച്ച് ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമൽ പറയണം ആ ഇനിയിപ്പോൾ പണമായിട്ട് തന്നെ വേണമെന്നില്ലല്ലോ, കഴുത്തിൽ കിടക്കല്ലേ മാലയൊക്കെ, നിനക്ക് ഇത് പുതുമയൊന്നുമല്ലല്ലോ. അതൊന്നും ശരിയാവില്ല അമലെ, നീ ഫയൽ തന്നെ, എനിക്ക് വീട്ടിൽ പോകണം.
ആ തന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ നേരെ അവൻ്റെ ഗൗതമൻ്റെ വീട്ടിൽ പോയി ഗൗതമനോടും പിന്നെ നിൻ്റെ പാവം ആ ഭർത്താവിനോടും ഇല്ലേ എല്ലാം പറഞ്ഞു കൊടുക്കും. നിൻ്റെ കള്ളഗർഭത്തിൻ്റെ കാര്യം പറയും, ഈ ഡോക്യുമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കും. ആ ഇനി നീ ചിന്തിച്ചിട്ട് പറ, നിനക്ക് ജീവൻ വേണോ അതോ ഡോക്യുമെൻറ്റ് വേണോ? സോറി, ഡോക്യുമെൻ്റ് അല്ല, ആഭരണം വേണോ? ഈ സമയം പ്രണവാണെങ്കിൽ നിന്ന് ബോറടിച്ചിട്ട് ആ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഗൗതമ താമസം അറിയില്ലല്ലോ. എന്നിട്ട് പറഞ്ഞു, ഈ ശിവാനി എത്ര നേരമായി പോയിട്ട് ഇവൾ എന്തെടുക്കുക അവിടെ, കുറേ നേരമായല്ലോ, എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പറയണ്ട, അല്ലെങ്കിൽ വേണ്ട ഒരു അഞ്ച് മിനിറ്റ് കൂടി കാത്ത് നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ശിവാനി ഗതി കെട്ടിട്ട് മാല ഊരിയിട്ട് അമലിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അമലിന് സന്തോഷമായി, അത് മേടിച്ച് വെച്ചു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പോൾ ഈ മാല എവിടെ പോയെന്ന് ചോദിച്ചാൽ നീ എന്ത് പറയും എന്ന് ചോദിക്കുന്നുണ്ട്. ആ നിനക്കിപ്പോൾ ഇതൊന്നും വലിയ വിഷയമല്ലല്ലോ അല്ലേ, ഇല്ലാത്ത കുട്ടി വരെ ഉണ്ടെന്ന് കഥ പറയുന്ന ആളല്ലേ നീ, അപ്പോൾ ഇതൊന്നും നിനക്ക് ഒരു വിഷയമല്ല എന്ന് പറയുന്നുണ്ട് സ്വയാമല്ലേ. ആ എന്നാൽ പിടിച്ചു എന്നും പറഞ്ഞിട്ട് ബാഗും കൊടുത്തിട്ട് വിടുന്നുണ്ട്. എന്നിട്ട് ശിവാനി പുറത്ത് നിന്നിട്ട് ഇങ്ങനെ പിറുപിറുക്കണുണ്ട്, ഷോ രാവിലെ സ്വപ്നം കണ്ട ഫലിക്കുന്നു വെറുതെ അല്ല പറഞ്ഞത്, കണ്ട പോലെ തന്നെ ഫലിച്ചല്ലോ. മുമ്പേ അമല് വരുന്നതും ആഭരണം കൊടുക്കണതും പ്രശ്നമാവണതൊക്കെ സ്വപ്നം കണ്ടല്ലോ, അതേപോലെ തന്നെ ഉണ്ടായി. ഇപ്പോൾ അമലിനെ കാണുകയും ചെയ്തു, സ്വർണം കൊടുക്കുകയും ചെയ്തു. അയ്യോ എപ്പോഴാണോ ഇവൻ്റെ ഒരു മോചനം കിട്ടണേ എന്നും പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രണവിനെ കണ്ടപ്പോൾ ചിരിച്ച് അഭിനയിച്ചിട്ടൊന്നും സംഭവിക്കാത്ത പോലെ വരുന്നുണ്ട് പ്രണവിൻ്റെ അടുത്തേക്ക്. നീ എന്താ ഇത്ര ലേറ്റായി ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ഫ്രണ്ടേ അവൾ അത് അത് സാപ്പിടണം, ഇത് അത് തിന്നണം, ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ചിരുത്തിയതാ. ആണോ, എന്തൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞേ എന്ന് ചോദിക്കുന്നുണ്ട് പ്രണവ്. അപ്പോഴേക്കും അതോ എന്ന് ചോദിച്ചിട്ട് പറയാൻ നിൽക്കുമ്പോഴേക്കുണ്ട് nidhi ഓപ്പോസിറ്റ് നടന്നു വരുന്നത് കാണണം കേട്ടോ ശിവാനി. പെട്ടെന്ന് നിർത്തി, അത് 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 എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അയ്യോ ഇവള് വരുന്നുണ്ടല്ലോ, ഇവള് കണ്ടു കഴിഞ്ഞാൽ എല്ലാം വെള്ളത്തിലാവും, ഇപ്പം എന്ത് ചെയ്യും? അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ ശിവാനി നീ എന്താ ആലോചിക്കണേ, നീ എന്താ മിണ്ടാത്തേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ പറയാം, വേഗം വണ്ടി എടുക്ക് നമുക്ക് പോവാം. അതെന്താ ഇവിടെ വെച്ച് പറഞ്ഞ എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ പ്രണവ് ഇങ്ങനെ മടിച്ച് നിൽക്കുമ്പോൾ ഉന്തി തള്ളി വേഗം വലിച്ചു കൊണ്ടുപോയി കാറിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ വണ്ടി എടുത്തിട്ട് നിധിനെ അത് കൂടെയാണ് ഇങ്ങോട്ട് പോരണത് കേട്ടോ. അപ്പോൾ അത് കാണാണ്ടിരിക്കണമല്ലോ, നിധിനെ കാണാനില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഇവൻ എങ്ങനെ എങ്ങാനും നിധിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം വെള്ളത്തിലാവുമല്ലോ എന്ന് ആലോചിച്ചിട്ട്, അതെ പ്രണവേ പോണ വഴിക്ക് ജ്യൂസ് എന്തെങ്കിലും കുടിക്കാൻ കിട്ടുമോ, പെട്ടെന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതെന്തേ, അല്ല വെറും വയറ്റിൽ ഗുളിക കഴിക്കാൻ പാടില്ല. അപ്പോൾ നിൻ്റെ ഫ്രണ്ട് നിനക്ക് കഴിക്കാനൊന്നും തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കഴിക്കാൻ കൊണ്ടുവരാൻ പോയതാ, അപ്പോൾ ഞാൻ പറഞ്ഞു പ്രണവ് വെയിറ്റ് ചെയ്യില്ലേന്നും പറഞ്ഞിട്ട് ഞാൻ പോന്നു, അതുകൊണ്ടാണ്. പിന്നെ പ്രണവ് വെളിയിൽ നിൽക്കുമ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, തന്നെ കഴിക്കണ്ടേ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ ശരി നമുക്ക് പോണ വഴിക്ക് കുടിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിധിനെ വണ്ടി കടന്ന് പോണ വരയ്ക്കും നമ്മുടെ ശിവാനിക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല. nidhi ജസ്റ്റ് ക്രോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശിവാനി ഹാവൂ എന്നും പറഞ്ഞിട്ട് ചാരി അവിടെ കിടന്നു. അപ്പോൾ ഈ സമയമാണ് നമ്മുടെ സി കെ സി ഞങ്ങൾ വിളിക്കണേ കേട്ടോ. വിളിക്കുമ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നത്, ആരത് കുറേ നേരമല്ലേ അടിക്കണു, നീ ഫോണെടുത്ത് സംസാരിക്കേ, അല്ല ആരെ വിളിക്കണേ എന്ന് ചോദിക്കുന്നത്. അത് അതെൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഏയ് ഇപ്പോഴല്ലേ കണ്ടിട്ട് വന്നേ, പിന്നെ എന്തിനാ ഫോൺ ചെയ്യണേ, ആ എന്തായാലും എടുത്തിട്ട് ചോദിക്കുക എന്താന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ആ എന്താടി എന്താ വിളിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് സി കെ സി ആണ്. ഓ പ്രണവ് ഉണ്ടല്ലേ കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ആ വാങ്ങി വാങ്ങി എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാടി എന്നും പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. സി കെ സി സന്തോഷമായി, സൈൻ കിട്ടിയല്ലോ. ഈ സമയം നമ്മുടെ ഗൗതമാണെങ്കിൽ ആകെ തന്നെ ദേഷ്യം വന്നിട്ട് ശിവാനി വന്ന് പോയതിൻ്റെ ദേഷ്യത്തിലിങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ nidhi കയറി ചെല്ലുന്നത്. അപ്പോൾ ഗൗതം എന്താ എന്തെങ്ങനെ ഇരിക്കണേ ചോദിക്കണ്ട കേട്ടോ. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ അത് വായോണ്ട് അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, മുഖത്ത് നോക്കുമ്പോൾ എന്തോ ടെൻഷൻ ഉണ്ടല്ലോ, എന്തോ എന്നോട് വിളിക്കണ്ടല്ലോ, പറയും എന്താ കാര്യം? ഒന്നുമില്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ ചോദിക്കണേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഗൗതം ആകെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. അപ്പം nidhi ഇങ്ങനെ ആകെ നോക്കുമ്പോൾ കയ്യിലൊരു പേനയൊക്കെ ഉണ്ട്. അപ്പോൾ ചോദിക്കുന്നത് ഇതെന്താ കയ്യിലൊക്കെ പേന, ഒരു പേനയൊക്കെ പിടിച്ചിരിക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ കൊടു വന്ന ബിസിനസ് മാഗസിൻ ഉണ്ടല്ലോ അതിൽ കുറച്ച് പേരുടെ അഡ്രസ്സൊക്കെ നോട്ട് ചെയ്തതാണ്. ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയില്ലെന്ന് വെച്ചിട്ടാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? അത് വിട്ടിട്ട് പോ ഗൗതം, ഇതല്ലെങ്കിൽ വേറെ ഒന്ന് കിട്ടും. അല്ല അത് പോട്ടെ, നിൻ്റെ കയ്യിൽ എന്തത് ഒരു ബാഗ്? ആ എന്നൊന്ന് പറ, ഇതിലെന്താന്ന് പറയാൻ പറ്റുമോ ചോദിക്കണ്ടേ. അപ്പോൾ ഗൗതം പറയണ്ടേ, ഏയ് ഞാനെങ്ങനെ പറയാനാ, നിനക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ്. എനിക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം അതെന്താ? എന്നിട്ട് nidhi ബാഗ് തുറന്നിട്ട് അന്ന് ലാപ്ടോപ്പ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ ലാപ്ടോപ്പോ ചോദിക്കുന്നുണ്ട്. ആ ഗൗതമിൻ്റെ ബിസിനസ് ആവശ്യത്തിന് എപ്പോഴും മൊബൈൽ ത്രൂ അയക്കാൻ പറ്റില്ലല്ലോ, ഡോക്യുമെൻറ്റ്സും അയക്കാനും സേവ് ചെയ്യാനും ഒക്കെ ആവശ്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഗൗതമിനായിട്ട് മേടിച്ച് വന്നതാണ്. ഞാനിപ്പോൾ വിചാരിച്ചേ ഉള്ളൂ ഒരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് നടക്കില്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ നീ അത് മനസ്സിലാക്കി കറക്റ്റ് സമയത്ത് തന്നെ മേടിച്ച് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ nidhiക്ക് കൈയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഗൗതം അല്ല ഈ ലാപ്ടോപ്പ് ഇത് എവിടുന്നാ മേടിച്ചേ, ഇതിനെവിടുന്ന് പൈസ കിട്ടി നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയും ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ലാപ്ടോപ്പാണ്, അവൾക്ക് കമ്പനിയിൽ നിന്ന് വേറെ ലാപ്ടോപ്പ് കിട്ടി, അപ്പം ഞാനിത് കുറേശ്ശെ കുറേശ്ശെ കാശ് കൊടുത്തിട്ട് മാസം വീട്ടാന്നും പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ്. എന്താ nidhi ഇത്, നിനക്ക് എന്നെക്കുറിച്ച് മാത്രമേ ഉള്ളൂ ചിന്ത, എനിക്ക് വീടാക്കി തരണം, ലാപ്ടോപ്പ് മേടിച്ച് തരണം, മൊബൈൽ മേടിച്ച് തരണം, നീ നിനക്കായിട്ടൊന്നും ചെയ്യാനില്ലല്ലോ, നിനക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ലേ എന്ന് ചോദിക്കാൻ. അപ്പോൾ nidhi പറയണുണ്ട്, എൻ്റെ ആഗ്രഹം മൊത്തം ഗൗതം നന്നായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഗൗതം ഇങ്ങനെ ഇരുന്നാൽ പോരാ, പഴയ ഗൗതമായിട്ട് തന്നെ വേണം, അല്ലെങ്കിൽ എനിക്ക് സഹിക്കില്ല. ആ നമുക്ക് ലാപ്ടോപ്പ് ഓപ്പൺ ആക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലാപ് ലാപ്പ് തുറക്കണുണ്ട് നമ്മുടെ ഗൗതം. തുറന്ന വശം രണ്ടുപേരുടെ ഫോട്ടോ കേട്ടോ. നിങ്ങൾക്ക് ഇതെങ്ങനെ സംഭവിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട്, ലാപ്ടോപ്പ് മേടിച്ച വശം ആദ്യം ചെയ്ത പണി ഇതാ, ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് നിൻ്റെ ഫോട്ടോ കാണുമ്പോണ്ടല്ലോ അത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്, thank you nidhi എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. ആ ലാപ്ടോപ്പ് മേടിച്ചു, ഇനി അടുത്ത നെറ്റ് കണക്ഷൻ അതും ഇപ്പോൾ റെഡിയാക്കി തരാം, പിന്നെ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി, ഓരോന്നോരോന്നായിട്ട് ഞാൻ ചെയ്തുതരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. ഗൗതം ഇവിടെ സമാധാനമായിട്ടിരുന്ന് ബിസിനസ്സിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, നീ തീർച്ചയായിട്ടും ജയിക്കും ഗൗതം. എൻ്റെ ഗൗതമിൻ്റെ മേലെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
നിൻ്റെ വിശ്വാസം എന്തായാലും ഞാൻ തെറ്റിക്കില്ല nidhi എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ goutham. ഈശ്വരമംഗലത്തെ സ്വത്തൊന്നും എടുക്കാതെ തന്നെ ജയിക്കണം എന്നാണല്ലോ എൻ്റെ ആഗ്രഹം. അതാണ് കുറച്ച് പ്രശ്നം. ആരെങ്കിലും പോയിട്ട് എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കും ഗോപിനാഥൻ സാറിൻ്റെ മകനല്ലേ, ഗോപിനാഥൻ സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പം എൻ്റെ പ്രശ്നം. അല്ല goutham, എനിക്കൊരു സംശയം, ഒരു ഐഡിയ ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഐഡിയ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് goutham സഹായിച്ചില്ലേ, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നുണ്ട് കേട്ടോ. എന്തോ ഗണപതി എന്തോ മറ്റോ ആണ്. അദ്ദേഹത്തെ പോയി ഒന്ന് കണ്ടാലോ? അന്ന് സി കെ സിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിച്ചത് ഗൗതമല്ലേ. അപ്പോൾ എന്തായാലും ഗൗതമിനെ സഹായിക്കാതിരിക്കില്ല. ഗൗതമിലൊരു വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരിക്കും. അന്ന് സി കെ സിന്ന് രക്ഷിച്ചിട്ടുള്ള നന്ദി എന്തായാലും ഗൗതമിനോട് അദ്ദേഹത്തിനുണ്ടായിരിക്കും. അപ്പോൾ അദ്ദേഹം എന്തായാലും എന്തെങ്കിലും ഒരു വഴിയിൽ ഗൗതമിനെ രക്ഷിക്കാതിരിക്കില്ല. അപ്പോഴാണ് ഗൗതമിന് അത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ goutham പറഞ്ഞു ശരി, ഇന്ന് തന്നെ പോയിട്ട് അദ്ദേഹത്തെ കാണണം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ശരി, അപ്പോൾ ഗൗതമിനെ കാണാൻ പോവോ, അദ്ദേഹം സഹായിക്കുമോ എന്നൊക്കെയുള്ള എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.